1972 ഓഗസ്റ്റ് 13 പാകിസ്ഥാനിലെ റാവൽപിണ്ടി നഗരം ഒരു ഭീകരമായ പേമാരിയിലും കൊടുങ്കാറ്റിലും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ആ ഇരുട്ടിലും ആകാശം പിളരുന്ന ഇടിമുഴക്കങ്ങൾക്കിടയിലും റാവൽപിണ്ടിയിലെ യുദ്ധത്തടവുകാരുടെ ക്യാമ്പ് ഒരു ഉരുക്കുകോട്ട പോലെ കാവൽ നിൽക്കുന്നു. 1971-ലെ യുദ്ധത്തിൽ തടവിലാക്കപ്പെട്ട 12 ഇന്ത്യൻ പൈലറ്റുമാരാണ് ആ തടവറയ്ക്കുള്ളിലെ ഇരുട്ടറകളിൽ കഴിയുന്നത്. ഉയരമേറിയ മതിലുകൾ, അതിനു മുകളിൽ മാരകമായ മുള്ളുവേലികൾ, തോക്കേന്തിയ നൂറുകണക്കിന് പാക് സൈനികർ. ശത്രുവിന്റെ മണ്ണിൽ ഇത്രയും കനത്ത സുരക്ഷയുള്ള ഒരു ജയിലിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. എന്നാൽ Flight Lieutenant Dilip Parulkar, Flight Lieutenant MS Grewal, Flying Officer Harish Singhji എന്നീ മൂന്ന് സൈനികർക്ക് അത് അസാധ്യമായിരുന്നില്ല. കയ്യിൽ ആയുധങ്ങളില്ല, വ്യക്തമായ ഭൂപടമില്ല, പുറത്തുനിന്ന് ഒരു സഹായവുമില്ല. എന്നിട്ടും മാസങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിലൂടെ അവർ ആ ജയിലിന്റെ 18 ഇഞ്ച് കനമുള്ള മതിൽ തുരന്ന് പാക് സൈന്യത്തിന്റെ മൂക്കിന് താഴെ കൂടി അപ്രത്യക്ഷരായി. പാകിസ്ഥാൻ ഇന്റലിജൻസിനെ ഞെട്ടിച്ചുകൊണ്ട് അവർ ബാക്കിവച്ചത് ജയിൽ മതിലിലെ ഒരു വലിയ സുഷിരം മാത്രമായിരുന്നു. ഇതൊരു സിനിമാ കഥയല്ല, മറിച്ച് ഇന്ത്യയുടെ വീരപുത്രന്മാർ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഐതിഹാസികമായ ഒരു യാത്രയാണ്. ഒരു വിമാനവേധത്തോക്കിന്റെ ഉണ്ട വിമാനത്തിൽ തുളച്ചുകയറി തീനാളങ്ങൾക്കിടയിൽ നിന്ന് പാരഷൂട്ട് വഴി ശത്രുമണ്ണിൽ വീണ പാരുൽക്കർ എങ്ങനെയാണ് ആ നരകത്തിൽ നിന്ന് തിരികെ ഇന്ത്യയുടെ മണ്ണിലെത്തിയത്? നമുക്കാ കഥയുടെ തുടക്കത്തിലേക്ക് പോകാം. നമുക്ക് കാലത്തെ പിന്നിലേക്ക് തിരിക്കാം. 1971 ഡിസംബർ 3 പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചതോടെ ഉപഭൂഖണ്ഡം യുദ്ധത്തിന്റെ തീജ്വാലയിലായി. കരയിലും ആകാശത്തും പോരാട്ടം കനത്തു. ഇന്ത്യയുടെ ഓരോ പ്രഹരത്തിലും പാകിസ്ഥാൻ പതറിക്കൊണ്ടിരുന്നു. എന്നാൽ ഇതിനിടയിൽ ലാഹോറിന് കിഴക്കുള്ള സഫർവാൾ നഗരത്തിലെ ഒരു വാച്ച് ടവറിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അത് സേനയ്ക്ക് വലിയ തലവേദനയായി മാറി. അങ്ങനെ ആ ടവർ തകർക്കുക എന്നത് അനിവാര്യമായി. എന്നാൽ ഈ ദൗത്യമേൽപ്പിക്കപ്പെട്ടത് ആദംപൂർ ബേസിലെ 26-ാം സ്ക്വാഡ്രണിലെ സൈനികരെയായിരുന്നു. 1971 ഡിസംബർ 10 പുലർച്ചെ തന്നെ ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ദിലീപ് പാരുൽക്കർ തന്റെ സുഖോയ് 7 ജെറ്റ് ഫൈറ്ററിൽ ആകാശത്തേക്ക് കുതിച്ചുയർന്നു. ലക്ഷ്യം ഒന്നുമാത്രം, ആ ശത്രുഗോപുരത്തെ തകർത്തെറിയുക. സഫർവാളിനു മുകളിലൂടെ പറക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പാക് വിരുദ്ധ വിമാനവേധ തോക്കുകളിൽ നിന്നുള്ള ഒരുണ്ട പാരുൽക്കറുടെ വിമാനത്തിൽ തുളച്ചുകയറിയത്. നിമിഷങ്ങൾക്കകം വിമാനം ആളിപ്പടരുന്ന തീഗോളമായി മാറി. താഴെ ശത്രുരാജ്യത്തിന്റെ മണ്ണ്. രക്ഷപ്പെടാൻ ഒരേയൊരു വഴി മാത്രം, പാരഷൂട്ട്. പരിക്കേറ്റ ശരീരവുമായി പാരുൽക്കർ പാരഷൂട്ട് വഴി താഴേക്ക് പതിച്ചു. പക്ഷേ ചെന്നിറങ്ങിയത് മരണത്തിന്റെ മുഖത്തേക്കായിരുന്നു.
താഴെ വീണ പാരുൽക്കറെ കാത്തിരുന്നത് ഒരു വൻ ജനക്കൂട്ടമായിരുന്നു. അല്ലാഹു അക്ബർ വിളികളുമായി പാക് ഗ്രാമീണർ അദ്ദേഹത്തിന് നേരെ ഇരച്ചെത്തി. യുദ്ധത്തിന്റെ ആവേശത്തിൽ ശത്രുരാജ്യത്തെ സൈനികനോടുള്ള കടുത്ത രോഷം ആ ജനക്കൂട്ടത്തിൽ അണപൊട്ടി. അവർ അദ്ദേഹത്തിന്റെ യൂണിഫോം കീറി കൈവശമുള്ള സാധനങ്ങൾ കവരുകയും ചെയ്തു. മരണം മുന്നിൽ കണ്ട നിമിഷങ്ങൾ. ക്രൂരമായ മർദ്ദനമേറ്റ് പാരുൽക്കർ അബോധാവസ്ഥയിലായി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം പാക് സൈനികരവിടെ എത്തിച്ചേർന്നു. അവർ ജനക്കൂട്ടത്തെ മാറ്റി. ഇവനെ കൊന്നാൽ നമുക്കൊരു ഗുണവുമില്ല, ഇവനെ ജീവനോടെ പിടിച്ചാൽ സുപ്രധാനമായ പല സൈനിക രഹസ്യങ്ങളും ലഭിക്കാമെന്ന് പറഞ്ഞ് പട്ടാളം അദ്ദേഹത്തെ കൊണ്ടുപോയി. ബോധം തെളിയുമ്പോൾ പാരുൽക്കർ റാവൽപിണ്ടിയിലെ ഒരു ഇരുട്ടു തടവറയിലായിരുന്നു. മുന്നിൽ ഭീഷണിയുമായി പാക് ഉദ്യോഗസ്ഥൻ. ആ ഓഫീസർ ഒരു കടലാസ് നീട്ടി ആജ്ഞാപിച്ചു, ഇതിൽ ആദംപൂർ എയർഫീൽഡിന്റെ പ്ലാൻ വരയ്ക്കൂ. ഇന്ത്യൻ വ്യോമസേനയുടെ തന്ത്രപ്രധാനമായ ആ ബേസിനെ തകർക്കാൻ പാകിസ്ഥാൻ കാത്തിരിക്കുകയായിരുന്നു. ശത്രുവിന്റെ തടവിലാണെന്ന ഭയമേതുമില്ലാതെ പാരുൽക്കർ ആദ്യം വിസമ്മതിച്ചു. പക്ഷേ പീഡനം കടുക്കുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഒരു ബുദ്ധി പ്രയോഗിച്ചു.
തന്റെ സ്മരണയിൽ നിന്ന് അദ്ദേഹം ആദംപൂർ ബേസിനു പകരം മുംബൈയിലെ സാന്താക്രൂസ് എയർപോർട്ടിന്റെ രേഖാചിത്രം വരച്ചു നൽകി. ശത്രുവിനെ വഴിതെറ്റിക്കാൻ ആ പോരാളി കാട്ടിയ ആത്മവിശ്വാസവും ബുദ്ധിസാമർഥ്യവും ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒന്നാണ്. പാക് ഓഫീസർ ആ കടലാസുമായി പുറത്തുപോയപ്പോൾ ദിലീപ് പാരുൽക്കർ ഒന്ന് ദീർഘശ്വാസം വിട്ടു. പക്ഷേ ആ ആശ്വാസത്തിന് 15 മിനിറ്റിൽ കൂടുതൽ ആയുസ്സുണ്ടായിരുന്നില്ല. മുറിയിലേക്ക് ഇരച്ചു കയറി വന്ന ഓഫീസറുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു. നീ ഞങ്ങളെ മണ്ടന്മാരാക്കുകയാണോടാ? അയാൾ അലറി. കൊടുത്ത സ്കെച്ച് ആദംപൂർ ബേസിന്റേതല്ല എന്ന് അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിന്നെ ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് വെടിവെച്ചു കൊല്ലാം. രാത്രി മുഴുവൻ ആ മൂലയിൽ അനങ്ങാതെ നിൽക്കണം. ഭക്ഷണവും വെള്ളവും നിനക്കില്ല. കാവൽക്കാരനോട് അയാൾ കർശനമായി പറഞ്ഞു, ഇവൻ ഒരടി അനങ്ങിയാൽ തലയോട് തകർക്കണം. മണിക്കൂറുകൾ കടന്നുപോയി. മുറിവേറ്റ കാലുകൾ വേദന കൊണ്ട് വിറച്ചു. ഒന്നാശ്വാസം കിട്ടാൻ മുട്ടൊന്നു മടക്കിയപ്പോഴേക്കും കാവൽക്കാരൻ തോക്ക് ലോഡ് ചെയ്തു. മരണം അരികിൽ നിൽക്കുന്നു. പക്ഷേ രാത്രിയുടെ അന്ത്യയാമത്തിൽ ആ പാക് സിപ്പായിയുടെ മനസ്സിലെ മനുഷ്യത്വമുണർന്നു. അയാൾ പതിയെ പറഞ്ഞു, സാബ്, നിങ്ങൾ ഇരുന്നോളൂ. ആരെങ്കിലും വരുന്നത് കണ്ടാൽ ഞാൻ ചുമയ്ക്കാം. അപ്പോൾ എഴുന്നേറ്റാൽ മതി. ശത്രുരാജ്യത്തെ തടവറയിലും ഒരപരിചിതന്റെ കാരുണ്യത്തിൽ പാരുൽക്കറുടെ ആദ്യ രാത്രി കടന്നുപോയി. അടുത്ത കുറച്ചു ദിവസങ്ങൾ അതിക്രൂരമായിരുന്നു. ഇരുട്ടറയിലെ ഏകാന്തവാസം, പട്ടിണി, ഉറക്കമില്ലായ്മ. ഇന്ത്യൻ സേനയുടെ രഹസ്യങ്ങൾ ചോർത്താൻ അവർ പാരുൽക്കറെ മാനസികമായി തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ഹിമാലയൻ കരുത്തിനു മുന്നിൽ പാക് തന്ത്രങ്ങൾ പരാജയപ്പെട്ടു. ഒടുവിൽ അദ്ദേഹത്തെ മറ്റിന്ത്യൻ യുദ്ധത്തടവുകാർ അഥവാ POW ഉള്ള ക്യാമ്പിലേക്ക് മാറ്റി.
അവിടെ ആകെ 12 ഇന്ത്യൻ പൈലറ്റുമാരാണുണ്ടായിരുന്നത്. ഓരോരുത്തർക്കും പറയാനുണ്ടായിരുന്നത് ക്രൂരമായ പീഡനങ്ങളുടെ കഥകളായിരുന്നു. സ്ക്വാഡ്രൺ ലീഡർ ധീരേന്ദ്ര ജാഫർ പരിക്കേറ്റ് അരയ്ക്ക് പ്ലാസ്റ്ററിട്ടിരുന്ന അദ്ദേഹത്തെ ടോയ്ലറ്റിൽ കൊണ്ടുപോകുമ്പോൾ പോലും കണ്ണുകൾ മൂടിക്കെട്ടുമായിരുന്നു, ജയിലിന്റെ പ്ലാൻ മനസ്സിലാക്കാതിരിക്കാൻ. ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് MS Grewal ചായ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹത്തോട് ചായ കുടിക്കണോ എന്ന് പാക് ഓഫീസർമാർ ചോദിക്കും. അദ്ദേഹം വേണം എന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ടവർ ചായ കൊടുക്കാതെ പോകും. അതൊരു മാനസിക വിനോദമായിരുന്നു അവർക്ക്. ആ ക്രൂരതകൾക്കിടയിൽ വെളിച്ചമായിരുന്ന ഒരേയൊരു വ്യക്തി ക്യാമ്പിൻ ചാർജ് ഉസ്മാൻ ഹമീദായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ തടവുകാരോട് ബഹുമാനത്തോടെ പെരുമാറി. പാരുൽക്കറുടെ അഭ്യർത്ഥന പ്രകാരം പാട്ടുകൾ കേൾക്കാനൊരു പ്ലെയറും അതിലുപരി ഒരു അറ്റ്ലസും അഥവാ ഭൂപടവും അദ്ദേഹം നൽകി. ആ അറ്റ്ലസാണ് പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പ്ലാനിൽ അവർക്ക് തുണയായത്. 1971 ഡിസംബർ 25, ക്രിസ്മസ് ദിനം. ഉസ്മാൻ ഹമീദ് തടവുകാർക്കായി ഒരു ചെറിയ ചായ സൽക്കാരമൊരുക്കി. കേക്കും ചായയും കഴിച്ചു ചിരിച്ചു സംസാരിക്കുന്നതിനിടയിലാണ് ആ സുപ്രധാന വാർത്ത അവർ അറിഞ്ഞത്. ധാക്കയിൽ പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങിയിരിക്കുന്നു. ഇന്ത്യ യുദ്ധം വിജയിച്ചിരിക്കുന്നു. ആ തടവറയ്ക്കുള്ളിൽ ആദ്യമായി സന്തോഷത്തിന്റെ തിരമാലകൾ അടിച്ചുയർന്നു. അവിടെയുണ്ടായിരുന്ന ഏറ്റവും മുതിർന്ന Indian officer wing commander Bunny Kuhilo camp ഇൻചാർജിനോട് നന്ദി പറഞ്ഞു. ആ രാത്രി പാകിസ്ഥാനിലെ യുദ്ധതടവുകാരുടെ ക്യാമ്പിൽ ജനഗണമന മുഴങ്ങിക്കേട്ടു. വീരമൃത്യുവരിച്ച സഹപ്രവർത്തകർക്കായി 2 മിനിറ്റ് മൗനമാചരിക്കാൻ ക്യാമ്പിൻ ചാർജ് ഉസ്മാൻ ഹമീദ് അനുവാദം നൽകിയിരുന്നു. ഇന്ത്യ യുദ്ധം വിജയിച്ച വാർത്തയറിഞ്ഞതോടെ എല്ലാവരിലും പ്രതീക്ഷകൾ തളിരിട്ടു. പാകിസ്ഥാന്റെ 93,000 സൈനികർ ഇന്ത്യയുടെ കസ്റ്റഡിയിലുള്ള സ്ഥിതിക്ക് തങ്ങളെ ഉടൻ മോചിപ്പിക്കുമെന്ന് പലരും വിശ്വസിച്ചു.
പക്ഷേ ദിലീപ് പാരുൽക്കർ മാത്രം അങ്ങനെ കരുതിയില്ല. യുദ്ധത്തടവുകാരുടെ കൈമാറ്റം വർഷങ്ങൾ നീണ്ടേക്കാമെന്ന് ആ ദീർഘദർശിക്കറിയാമായിരുന്നു. ശത്രുവിന്റെ തടവിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നത് ഒരു സൈനികന്റെ കടമയാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാട്. ആദ്യം പാരുൽക്കർ തന്റെ പ്ലാൻ സുഹൃത്തുക്കളോട് പറഞ്ഞു. പക്ഷെ ആരും തയ്യാറായില്ല. എന്തിനു വെറുതെ ജീവൻ പണയപ്പെടുത്തണം, ഇന്ത്യ നമ്മളെ രക്ഷിച്ചോളും എന്നായിരുന്നു അവരുടെ മറുപടി. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും മോചനത്തിന്റെ ലക്ഷണമൊന്നും കണ്ടില്ല. നിരാശ പടർന്ന ആ സാഹചര്യത്തിൽ രണ്ടുപേർ പാരുൽക്കർക്കൊപ്പം ചേരാൻ തീരുമാനിച്ചു. ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് MS ഗ്രേവാളും ഫ്ലൈയിംഗ് ഓഫീസർ ഹരീഷ് സിംഗ്ജിയും. മൂന്നുപേരും അവിവാഹിതരായ യുവാക്കൾ. രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകാനും അവർക്ക് മടിയില്ലായിരുന്നു. ഉസ്മാൻ ഹമീദ് നൽകിയ അറ്റ്ലസ് വെച്ച് അവർ തങ്ങളുടെ രക്ഷപ്പെടൽ പാത വരച്ചു. പാക് ഇന്ത്യൻ അതിർത്തി വഴി പോകുന്നത് ആത്മഹത്യാപരമാണ്. അവിടെ മൈനുകളും സൈന്യവും നിറഞ്ഞിരിക്കും. അതിനാൽ അവർ തിരഞ്ഞെടുത്തത് മറ്റൊരു വഴിയാണ്, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി. ഒരിക്കൽ അഫ്ഗാനിലെത്തിയാൽ അവിടുത്തെ ഇന്ത്യൻ എംബസി വഴി ഇന്ത്യയിലേക്ക് മടങ്ങാം. പക്ഷേ ജയിലിനു പുറത്തെത്തുക എന്നതായിരുന്നു ഏറ്റവും വലിയ കടമ്പ. അവർ സെൽ നമ്പർ 4 ലക്ഷ്യമിട്ടു. ജയിലിന്റെ മതിലിനോട് ഏറ്റവും അടുത്തുള്ള സെൽ അതായിരുന്നു. അവിടേക്ക് മാറാൻ കാവൽക്കാരുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെറിയ ടിപ്പുകൾ നൽകി അവരെ കയ്യിലെടുക്കുകയും ചെയ്തു.
ഒടുവിൽ ബുദ്ധിപൂർവം അവർ സെൽ നമ്പർ 4ലേക്ക് താമസം മാറി. അവിടെ അവർക്കൊപ്പം നാലാമതൊരാൾ കൂടിയുണ്ടായിരുന്നു, വിദ്യാസാഗർ ഛത്രേ. സെൽ നമ്പർ 4-ന്റെ മതിൽ തുരന്ന് പുറത്തുകടക്കുക എന്നതായിരുന്നു പദ്ധതി. സെൽ നമ്പർ 4-ലെ ആ 18 ഇഞ്ച് കനമുള്ള മതിൽ തുരക്കുക എന്നത് അസാധ്യമായൊന്നായിരുന്നു. പക്ഷേ ബുദ്ധിരാക്ഷസന്മാരായ ആ പൈലറ്റുമാർ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വിദ്യാസാഗർ ഛത്രേ എന്ന നാലാമൻ ഈ രക്ഷപ്പെടൽ ദൗത്യത്തിൽ കൂടെയുണ്ടായിരുന്നില്ലെങ്കിലും തന്റെ സുഹൃത്തുക്കൾക്കായി അദ്ദേഹം കാവൽ നിന്നു. മതിൽ തുരക്കാൻ അവരുപയോഗിച്ചത് വെറുമൊരു കത്രികയും ഒരു സ്ക്രൂ ഡ്രൈവറുമാണ്. താടി വടിക്കാനെന്ന വ്യാജത്തിൽ വാങ്ങിയ കത്രിക വെച്ച് ഓരോ രാത്രിയും 12 മണി മുതൽ 1 മണിവരെ അവർ മതിൽ കാർന്നു തിന്നു. പുറത്ത് കാവൽക്കാർ ശബ്ദം കേൾക്കാതിരിക്കാൻ റേഡിയോയിലെ പാട്ടുകളുടെ വോള്യം കൂട്ടിവെച്ചു. ചുവരിൽ നിന്നടർന്നു വീഴുന്ന ഓരോ സിമന്റ് കഷ്ണവും അവർ റെഡ് ക്രോസ് നൽകിയ കാലിപ്പെട്ടികളിലാക്കി ഒളിപ്പിച്ചു. ഓരോ മാസവും അവർക്ക് ലഭിക്കുന്ന 57 രൂപ മിച്ചം വെച്ച് ഉണക്കമുന്തിരിയും കണ്ടൻസ്ഡ് മിൽക്കും കരുതിവെച്ചു. കീറിയ പാരഷൂട്ട് തുണികൊണ്ട് അവർ ബാഗുകളുണ്ടാക്കി. ദിശയറിയാൻ ഒരു വടക്കുനോക്കി യന്ത്രം വേണമായിരുന്നു. അതിനായി അവർ ട്രാൻസിസ്റ്റർ ബാറ്ററി ഉപയോഗിച്ച് തയ്യൽ സൂചി മാഗ്നറ്റൈസ് ചെയ്ത് അതൊരു പേനയ്ക്കുള്ളിൽ ഒളിപ്പിച്ചുവെച്ചു. പുറം ലോകത്തിന് അതൊരു വെറും പേന, പക്ഷേ അവർക്കത് ഒരു ജീവൻ രക്ഷാ ഉപകരണമായിരുന്നു. നാട്ടുകാരുടെ ഇടയിൽ തിരിച്ചറിയപ്പെടാതിരിക്കാൻ വീട്ടിൽ നിന്ന് വന്ന തുണികൾ തയ്യൽക്കാരനെ കൊണ്ട് 3 പഠാനി സ്യൂട്ടുകൾ അവർ തയ്പ്പിച്ചെടുത്തു. രക്ഷപ്പെടാൻ വേണ്ടി അവർ മനഃപൂർവ്വം സെല്ലിലെ ബൾബ് ഫ്യൂസാക്കി. ഇരുട്ടിന്റെ മറവിൽ മതിൽ തുറക്കുമ്പോൾ കാവൽക്കാരൻ സംശയിച്ച് അകത്തേക്ക് നോക്കി. സെല്ലിൽ ഒരാൾ കുറവാണെന്നവന് തോന്നി. അവൻ വേഗം സൂപ്രണ്ടിനെ വിളിക്കാനോടി. ആ സെക്കൻഡുകൾക്കുള്ളിൽ മതിൽ തുറന്നുകൊണ്ടിരുന്ന ഗ്രേവാൾ പുറത്തുവന്ന് പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. സൂപ്രണ്ട് ടോർച്ചടിച്ചു നോക്കിയപ്പോൾ നാലുപേരും സുഖമായി ഉറങ്ങുന്നു. ആ പാവം കാവൽക്കാരന് സൂപ്രണ്ടിന്റെ വക നല്ല ചീത്തയും കിട്ടി. മതിൽ തുറന്ന് ഏകദേശം പൂർത്തിയായി. പുറത്തെ സിമന്റ് മാത്രം ബാക്കിയുണ്ട്. സുഷിരം പുറത്തുനിന്ന് കാണാതിരിക്കാൻ പാരുൽക്കർ ഒരു തുണി അതിൽ തിരുകിവെച്ചു. പെട്ടെന്ന് ആരോ പുറത്തുനിന്ന് ആ തുണി വലിച്ചെടുത്തു. എല്ലാവരും സ്തംഭിച്ചുപോയി. തീർന്നു, എല്ലാം പിടിക്കപ്പെട്ടു എന്നവർ കരുതി. ഭയത്തോടെ വിറച്ചുനിന്ന അവർ പതിയെ പുറത്തേക്ക് നോക്കി. അവിടെ ഒരു പൂച്ച ആ തുണിയും കടിച്ചുപിടിച്ച് നിൽക്കുന്നു. അതൊരു പട്ടാളക്കാരനായിരുന്നില്ല എന്നറിഞ്ഞപ്പോഴാണ് അവർക്ക് ശ്വാസം നേരെ വീണത്. മാസങ്ങൾ നീണ്ട കഠിനാധ്വാനം ഫലം കണ്ടു. മതിലിപ്പോൾ വെറുമൊരു കടുപ്പമില്ലാത്ത ഇഷ്ടികക്കൂട്ടം മാത്രമാണ്. വേഷം തയ്യാർ, വഴികൾ മനപ്പാഠം. ഇപ്പോൾ അവർക്ക് വേണ്ടത് ഒരേയൊരു നിമിഷമാണ്. 1972 ഓഗസ്റ്റ് 13. ആ ചരിത്രപ്രധാനമായ രാത്രിയാണവർ തിരഞ്ഞെടുത്തത്. ഇന്ത്യയുടെ 25-ാം സ്വാതന്ത്ര്യദിനത്തിന് വെറും 2 ദിവസം മുൻപ്. ആകാശം കറുത്തിരുണ്ടു. ഇടിയും മിന്നലും ആവേശത്തോടെ പെയ്തിറങ്ങി. പിറ്റേന്ന് ഓഗസ്റ്റ് 14 പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിനമാണ്. ആഘോഷലഹരിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ കുറയുമെന്ന് ദിലീപ് പാരുൽക്കർ കണക്കുകൂട്ടി. അർദ്ധരാത്രിയിൽ പഠാനി സ്യൂട്ടുകൾ ധരിച്ച് തയ്യാറാക്കിവെച്ച escape കിറ്റുകളുമായി ദിലീപ് പാരുൽക്കറും ഹരീഷ് സിംഗ്ജിയും MS ഗ്രേവാളും ആ മതിൽ തുറന്ന സുഷിരത്തിലൂടെ പുറത്തേക്കിഴഞ്ഞു നീങ്ങി.
കൂടെയുണ്ടായിരുന്ന വിദ്യാസാഗർ ഛത്രയോട് അവർ കണ്ണീരോടെ യാത്ര പറഞ്ഞു. പുറത്ത് പേമാരിയും കാറ്റും. ഒരു കാവൽക്കാരൻ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടായിരുന്നു. മഴയുടെയും കാറ്റിന്റെയും ശബ്ദത്തിൽ അവരുടെ കാൽപ്പെരുമാറ്റം ആരും കേട്ടില്ല. അവസാനത്തെ വൻമതിലും ചാടി പുറത്തെത്തിയപ്പോൾ ഹരീഷ് സിംഗ് ആവേശത്തോടെ മന്ത്രിച്ചു, ആസാദി, ആസാദി. പക്ഷേ സ്വാതന്ത്ര്യം ഇനിയും 250 കിലോമീറ്റർ അകലെയായിരുന്നു. ലക്ഷ്യം അഫ്ഗാനിസ്ഥാൻ അതിർത്തിയായ തോർഖം. പിടിക്കപ്പെടാതിരിക്കാൻ അവർ തങ്ങളുടെ ഐഡന്റിറ്റി മാറ്റി. മുസ്ലിം മതപരമായ കാര്യങ്ങൾ അറിയില്ലാത്തതിനാൽ അവർ തങ്ങളെ ക്രിസ്ത്യാനികളായി അവതരിപ്പിച്ചു. ഫിലിപ്പ് പീറ്ററായി ദിലീപ് പാരുൽക്കർ, ഹെറാൾഡ് ജേക്കബായി ഹരീഷ് സിംഗ്ജിയും. MS Grewal തിരഞ്ഞെടുത്ത പേര് അലി അമീർ എന്നായിരുന്നു. ഒരു മുസ്ലിം പേര് സ്വീകരിച്ചത് ഗ്രേവാളിന് ഉറുദു ഭാഷ നന്നായി അറിയുമായിരുന്നതുകൊണ്ടാണ്. ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് 9 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. ഇനി വെറും 5 കിലോമീറ്റർ മാത്രം ബാക്കി. തങ്ങളുടെ പഴയ ഭൂപടത്തിൽ അവർ ഒരു ലണ്ടിഖാന എന്ന റെയിൽവേ സ്റ്റേഷൻ കണ്ടിരുന്നു. അവിടം വഴി അതിർത്തി കടക്കാമെന്ന് കരുതി ഒരു ചായക്കടക്കാരനോട് അവർ ചോദിച്ചു, ലണ്ടിഖാനയിലേക്ക് എത്ര ദൂരമുണ്ട്? ആ ചോദ്യം കേട്ടതും ചായക്കടയിലുള്ളവർ അമ്പരന്നു. സത്യത്തിൽ ആ റെയിൽവേ സ്റ്റേഷൻ 1932-ൽ ബ്രിട്ടീഷുകാർ അടച്ചുപൂട്ടിയതായിരുന്നു. ആ പഴയ ഭൂപടം അവരെ ചതിച്ചു. സംശയം തോന്നിയ ഒരാൾ അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ പാകിസ്ഥാൻ വ്യോമസേനയിലെ ഉദ്യോഗസ്ഥരാണ്, അവധിക്കാലം ആഘോഷിക്കാൻ വന്നതാണ് എന്ന് പാരുൽക്കർ കള്ളം പറഞ്ഞെങ്കിലും അയാൾ വിട്ടില്ല. അയാൾ ഒരു പ്രാദേശിക തഹസിൽദാരുടെ ക്ലർക്കായിരുന്നു. നിങ്ങൾ ബംഗാളികളാണല്ലേ? അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കാൻ നോക്കുകയാണല്ലേ? അയാൾ ആക്രോശിച്ചു. ഉടനെ അവിടെ വലിയൊരു ജനക്കൂട്ടം ഇരച്ചെത്തി. തഹസിൽദാരുടെ മുന്നിലേക്ക് അവരെ ഹാജരാക്കി. രക്ഷപ്പെടാൻ മറ്റൊരു വഴിയുമില്ലാതെ വന്നപ്പോൾ പാരുൽക്കർ അവസാനത്തെ അടവ് പയറ്റി. അദ്ദേഹം ഗാംഭീര്യത്തോടെ പറഞ്ഞു, ഞങ്ങൾ പാക് വ്യോമസേനയുടെ അഭിമാനമാണ്. നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ അപമാനിക്കരുത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്റെ മേലുദ്യോഗസ്ഥൻ ഉസ്മാൻ ഹമീദുമായി സംസാരിക്കൂ. രാവൽപിണ്ടി ജയിൽ ഇൻചാർജായിരുന്ന ആ പഴയ ഉസ്മാൻ ഹമീദിന്റെ പേര് കേട്ടപ്പോൾ തഹസിൽദാർ ഒന്ന് ഞെട്ടി. അദ്ദേഹം ഉടനെ ഉസ്മാനെ വിളിച്ചു. പാരുൽക്കർ സംസാരിക്കാൻ തുടങ്ങി. താൻ എവിടെയാണെന്നും എങ്ങനെ പിടിക്കപ്പെട്ടെന്നും ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ഉസ്മാനെ അദ്ദേഹം ധരിപ്പിച്ചു. ഉസ്മാൻ ഹമീദ് സത്യം തിരിച്ചറിഞ്ഞു. തന്റെ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട 3 ശത്രുക്കൾ ഇതാ അതിർത്തിക്കടുത്തെത്തിയിരിക്കുന്നു. ഉസ്മാൻ തഹസിൽദാരോട് പറഞ്ഞു, അവർ നമ്മുടെ ആൾക്കാരാണ്, പക്ഷേ ചില രഹസ്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. ഉടനെ എന്റെ അടുത്തേക്ക് അയക്കൂ. തഹസിൽദാർ ഉസ്മാൻ ഹമീദുമായി സംസാരിക്കുമ്പോൾ പാരുൽക്കറിന്റെ ഹൃദയം പടപടാ മിടിക്കുന്നുണ്ടായിരുന്നു. ഫോണിന്റെ മറുതലയ്ക്കൽ ഉസ്മാൻ കാര്യങ്ങൾ മനസ്സിലാക്കി. അദ്ദേഹം തഹസിൽദാരോട് പറഞ്ഞു, അവർ നമ്മുടെ ആൾക്കാരാണ്, പക്ഷേ അവർ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്റെ പട്ടാളക്കാർ വരുന്നതുവരെ അവരെ സുരക്ഷിതമായി വയ്ക്കുക, ഉപദ്രവിക്കരുത്.
അതേസമയം രാവൽപിണ്ടിയിലെ യുദ്ധത്തടവുകാരുടെ ക്യാമ്പ് യുദ്ധക്കളമായി മാറിയിരുന്നു. സെൽ നമ്പർ 4-ലെ ആ വലിയ വിള്ളൽ കണ്ട പാകിസ്ഥാൻ ഗാർഡുകൾ അമ്പരന്നുപോയി. 4-ൽ 3 പേർ രക്ഷപ്പെട്ടിരിക്കുന്നു. അവിടെ അവശേഷിച്ച വിദ്യാസാഗർ ഛത്രെ വെടിവെച്ചു കൊല്ലാൻ ചില ഗാർഡുകൾ ആലോചിച്ചെങ്കിലും മുതിർന്ന ഉദ്യോഗസ്ഥർ വിവരമറിഞ്ഞതിനാൽ അവർക്കതിന് ധൈര്യം വന്നില്ല. പിടിക്കപ്പെട്ട പാരുൽക്കറയും സംഘത്തെയും തിരികെ രാവൽപിണ്ടിയിലെത്തിച്ചു. 30 ദിവസത്തെ അതികഠിനമായ ഏകാന്ത തടവായിരുന്നു അവർക്ക് ശിക്ഷയായി ലഭിച്ചത്. പിന്നീടവരെ ലിയാൽപൂർ ജയിലിലേക്ക് മാറ്റി. അവിടെ 500ഓളം ഇന്ത്യൻ യുദ്ധത്തടവുകാർ മോചനത്തിനായി കാത്തിരുന്നു. ഒടുവിൽ 1972 ഡിസംബറിൽ രാഷ്ട്രീയ ചർച്ചകൾ ഫലം കണ്ടു. പാകിസ്ഥാൻ പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോ എല്ലാ ഇന്ത്യൻ യുദ്ധത്തടവുകാരെയും മോചിപ്പിക്കാൻ ഉത്തരവിട്ടു. 1972 ഡിസംബർ, വാഗ അതിർത്തി. വർഷങ്ങൾ നീണ്ട നരകയാതനകൾക്ക് ശേഷം ആ പോരാളികൾ ഇന്ത്യയുടെ മണ്ണിൽ കാലുകുത്തി. അവിടെ അവരെ കാത്തിരുന്നത് ആയിരക്കണക്കിന് ജനങ്ങളായിരുന്നു. പൂമാലകളും ആവേശാരവങ്ങളുമായി പഞ്ചാബ് മുഖ്യമന്ത്രി ജ്ഞാനി സെയിൽ സിംഗ് ഉൾപ്പെടെയുള്ളവർ അവരെ സ്വാഗതം ചെയ്തു. വാഗ മുതൽ അമൃത്സർ വരെയുള്ള പാത പൂക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരുന്നു. ആ സ്നേഹപ്രകടനം കണ്ടപ്പോൾ ആ ധീരജവാന്മാരുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. മോചിതനായി തിരിച്ചെത്തിയ ദിലീപ് പാരുൽക്കർ അന്നത്തെ വ്യോമസേനാ മേധാവി PC ലാലിനെ സന്ദർശിച്ചു. അദ്ദേഹം മേധാവിക്ക് ഒരു ഫൗണ്ടൻ പെൻ സമ്മാനമായി നൽകി. എയർ ചീഫ് മാർഷൽ ആ പേനയുടെ അടപ്പു തുറന്നപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അതൊരു വെറും പേനയായിരുന്നില്ല. പാകിസ്ഥാൻ ജയിലിനുള്ളിൽ വെച്ച് തയ്യൽ സൂചികൾ കാന്തമാക്കി പാരുൽക്കർ നിർമ്മിച്ച കോമ്പസായിരുന്നു അത്. ഒരു പൈലറ്റിന്റെ ബുദ്ധിയും മനക്കരുത്തും ആ ചെറിയ പേനയിൽ തെളിഞ്ഞു നിന്നു.
ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ദിലീപ് പാരുൾക്കറുടെയും സംഘത്തിന്റെയും ഈ അതിസാഹസികമായ യാത്ര വെറുമൊരു ജയിൽ ചാട്ടമല്ല. അത് ഇന്ത്യൻ സൈനികന്റെ അജയ്യമായ മനോവീര്യത്തിന്റെയും തന്ത്രപരമായ ബുദ്ധിസാമർഥ്യത്തിന്റെയും ഉജ്ജ്വലമായ അടയാളമാണ്. ശത്രുവിന്റെ തടവറയിൽ അതിക്രൂരമായ പീഡനങ്ങളേൽക്കുമ്പോഴും മരണത്തിന്റെ നിഴൽ കൺമുന്നിൽ കണ്ടിട്ടും സ്വന്തം രാജ്യത്തിന്റെ രഹസ്യങ്ങൾ നെഞ്ചോട് ചേർത്തുപിടിച്ച ആ നിശ്ചയദാർഢ്യം ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിൽ അഭിമാനത്തിന്റെ കനലുകൾ കോരിയിടുന്നു. കേവലമൊരു തയ്യൽ സൂചിയിൽ നിന്നും വടക്കുനോക്കി യന്ത്രം നിർമ്മിച്ച അവരുടെ സർഗാത്മകത ഇന്ത്യൻ മിലിട്ടറിയുടെ കരുത്തിന്റെ തെളിവാണ്. ചങ്ങലകളാൽ ബന്ധിച്ചാലും ഇരുട്ടറകളിൽ തളച്ചിട്ടാലും ഒരു സൈനികന്റെ സ്വതന്ത്രമായ മനസ്സിനെയും മാതൃരാജ്യത്തോടുള്ള അവന്റെ പ്രണയത്തെയും കീഴടക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് ഈ പോരാളികൾ തെളിയിച്ചു. ചരിത്രത്തിന്റെ താളുകളിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഈ ഗ്രേറ്റ് escape വരും തലമുറകൾക്ക് ധീരതയുടെയും രാജ്യസ്നേഹത്തിന്റെയും എക്കാലത്തെയും വലിയ പാഠപുസ്തകമായി എന്നും നിലനിൽക്കും. ഇന്ത്യയുടെ ഈ വീരപുത്രന്മാരെ രാജ്യം എന്നും ഓർമ്മിക്കുക തന്നെ ചെയ്യും.